അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാന്റെ വീട്ടിലേക്ക് കടന്നു വന്ന മുഹ്സിനയുടെ ആങ്ങളെയും നാത്തൂനും. ഉമ്മക്ക് അല്പം ഭയമുണ്ടായിരുന്നു. എങ്കിലും മുഖത്ത് ചെറിയൊരു ചിരി വരുത്തി അവരെ സ്വീകരിച്ചു. ഷാഹിന അവരെ സ്വീകരിക്കുവാൻ വേണ്ടി വന്നപ്പോഴേക്കും ഉമ്മ കണ്ണുരുട്ടി. അകത്ത് പോടി. ഷാഹിനക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുവാനുണ്ട്. പക്ഷേ അത് ഉമ്മയുടെ മുമ്പിൽ നിന്ന് നടക്കുമോ അറിയില്ല. ഒരുപാട് സത്യങ്ങൾ മറച്ചു വച്ചതല്ലേ, അതെല്ലാം ഒന്ന് പുറത്തു കൊണ്ടുവരണം. അതാണ് ഷാഹിന വിചാരിക്കുന്നത്. പക്ഷേ ഉമ്മ അവളെ ആ ഭാഗത്തേക്ക് തന്നെ അടുപ്പിക്കുന്നില്ല. ആങ്ങള നാത്തൂനോട് പറയുകയാണ്, ക്യാഷ് ഇനിയിപ്പോൾ അതങ്ങ് കൊടുത്തു കഴിഞ്ഞാലല്ലേ നമുക്ക് മനസ്സിൻ്റെ സുഖമുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മളിതിങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നിന്നിട്ട്. ഇക്ക ഞാൻ പറഞ്ഞില്ലേ എല്ലാം നല്ല രീതിയിൽ പറഞ്ഞിട്ട് കൊടുക്കാട്ടോ, എഗ്രിമെൻ്റൊക്കെ എഴുതിയിട്ട്, അല്ലാതെ അത് പ്രശ്നമായി തീരും. കാരണം നമ്മൾ കൊടുത്ത്, കാരണം അന്ന് അത്രയും വലിയ ഗോൾഡും കാര്യങ്ങളൊക്കെ കാണാനില്ലാതായിരുന്നു. ഇനിയും നമ്മൾ ഒന്നിലും പെടണ്ട. കാരണം നമ്മൾക്ക് കിട്ടിയ ക്യാഷ് നമ്മൾ കറക്റ്റ് രീതിയിൽ അതവരെ തിരിച്ചേൽപ്പിക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. സിനാൻ്റെ ഉമ്മ അവരുടെ മുമ്പിലേക്ക് വരുന്നു. അല്ല താത്ത, എന്ത് നിങ്ങളെ കാലിനെ? മുഹ്സിനയുടെ നാത്തൂൻ ചോദിക്കുന്നു. ആ കാലിനെ ചെറുതായി നിന്ന് സ്ലിപ്പായി, എന്താ ചെയ്യാ, പഴയ പോലെ ഒന്നിനും വയ്യല്ലോ. അപ്പൊ പിന്നെ ആ പുതിയ മരുമകളുണ്ടായതുകൊണ്ട് പിന്നെ പണിക്കൊക്കെ സുഖമായിരിക്കുമല്ലേ? ആ അങ്ങനെ പോണ്. എന്തൊക്കെ തന്നെയായാലും മുഹ്സിനോളം വരൂല. ഓളുണ്ടാവുമ്പോൾ പിന്നെ ഒരു സുഖമായിരുന്നു. ഓളെല്ലാണ്ട് കഴിച്ചു വെക്കുകയായിരുന്നു. ഇപ്പം പഴയ പോലെ ഒന്നല്ലല്ലോ. എന്നാലും ഈ സിനാന് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ കുട്ടിയല്ലെങ്കിൽ? ഇത്രയും നല്ലൊരു പെൺകുട്ടി പെരയിലുണ്ടാകുമ്പോൾ മറ്റൊരു പെൺകുട്ടിനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും അത് ഉൾക്കൊള്ളാൻ കഴിയുമോ? പാവം കുറേ ഇടങ്ങാറായി. എനിക്കിപ്പോഴും ഓളങ്ങോട്ട് കൊണ്ടുവരാൻ തന്നെയാണ് പൂതി. പക്ഷെ അപ്പോത്തിന് ഇവന് കാട്ടിയ ഓരോ പണി. അപ്പോഴും സിനാനെ മാത്രം കുറ്റം പറയുന്ന ഉമ്മയെയാണ് അവർ കണ്ടത്. മുഹ്സിനയുടെ ആങ്ങളെയും നാത്തൂനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇക്ക എപ്പോഴും ഇവനെക്കുറിച്ച് മാത്രമാണല്ലോ പറയുന്നത്, നീയൊന്നും മിണ്ടാതിരിക്കുവണ്ണേ. അത് അവൻ്റെ സ്വഭാവം. ഞാൻ പറഞ്ഞില്ലേ, സ്വന്തം പെറ്റ ഉമ്മ അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ ആര് പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുക? തൽക്കാലം നമുക്ക് മുഹ്സിനയെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കാം. എന്നിട്ട് അവൾക്ക് പെട്ടെന്ന് വേറെ ഒന്ന് തിരയാം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ തന്നെ ആയിരിക്കും. മുഹ്സിനയുടെ കാര്യങ്ങൾ പറയുകയാണ് ഉമ്മ. നല്ല മോളായിരുന്നു, എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. എന്താ ഇപ്പം കാട്ടുക, നമുക്ക് വിധി ഉണ്ടെങ്കിലല്ലോ ഓരോരുത്തരെ കിട്ടുള്ളൂ. എല്ലാത്തിനും നല്ലതായിരുന്നു ഓള്. ഇപ്പം പിന്നെ ഓൻ്റെ ഓരോ കാട്ടിക്കൂട്ടില്ലേ. അല്ലേ ഇപ്പോൾ ഓൻ ആ ഒരു നല്ലൊരു പെൺകുട്ടീനെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അത്ര മനമൊരുകിയിട്ടുണ്ടാവും ആ കുട്ടി. ഹോ, പോരാത്തിന് ഓരോന്ന് കാട്ടലും പിടിച്ചലും. ഞാൻ എൻ്റെ മോനായതുകൊണ്ട് പറയില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന സ്വഭാവക്കാരെനിക്ക് ഇഷ്ടേ ഇല്ല. ഉമ്മ നല്ല രീതിയിൽ അവരോട് പറയുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഓനെ ഞാൻ ഇവിടെ നിർത്തി ഇവിടെ നിന്ന് ഇറക്കി വിട്ടത് എന്താ? എനിക്ക് താല്പര്യമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു മോനേ വേണ്ട. എന്തിനെ അങ്ങനൊരു മോനില്ല ഞാൻ വിചാരിച്ചു. സ്വന്തം കെട്ടിയ പെണ്ണിനെ കഷ്ടപ്പെടുത്തുന്ന മക്കളെയൊക്കെ ആർക്ക് നോക്കാൻ കഴിയും? എന്നെ കഴിയൂല, എനിക്ക് താല്പര്യമേ ഇല്ല അങ്ങനത്തെ സ്വഭാവക്കാരെ. ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നാൽ വീട്ടിൽ നല്ല രീതിയിൽ ഓളെ നോക്കണം. അങ്ങനത്തെ ചിന്താഗതിക്കാരിയാണ് ഞാൻ. എന്നിട്ടിതാ രണ്ടാമത്തോളെ കെട്ടിക്കൊണ്ട് നിൽക്കണേ, ഓളപ്പം നോക്കേണ്ട സ്ഥിതി. മറ്റോളേതായാലും അങ്ങനെ പോയി. ഇനിയിപ്പോൾ ഇവളെങ്കിലും നോക്കാൻ ഞാൻ പറ്റൂലല്ലോ, എന്നെക്കൊണ്ട് കഴിയൂലേ വെറുതെ ഓരോന്നിങ്ങനെ ഓരോ പെൺകുട്ടികളെ കണ്ണീര് കുടിപ്പിക്കാൻ. ഹോ, എന്നാലും എന്നാൽ ഇതെല്ലാം ഷാഹിന അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഹോ, പിന്നെ എന്താന്നില്ലേ ഉമ്മാൻ്റെ വർത്താനം. ഇവിടെ എൻ്റെ രണ്ടാമത്തെ മരുമകൾ ദ ഷാ മരുമകൾ ദ ഷാഹിന. ഓളെ ഞാൻ ഇവിടെ ഒരു ഓളൊക്കെ ഇവിടെ വന്ന് കിട്ടിയ ഓൾക്ക് ഭാഗ്യമാണ്. ഓൾക്ക് നല്ല രീതിയിലാണ് ഓൾക്ക് ഇവിടെ, ഓൾ കാര്യമായിട്ട് പണി പോലും ഓളെ കൊണ്ട് എടുപ്പിക്കാറില്ല. ഇപ്പം എൻ്റെ കാലുകൊണ്ട് വയ്ക്കാത്തപ്പോൾ മാത്രം ഓള് കുറച്ച് വന്നിട്ട് എടുക്കും. അല്ലെങ്കിൽ എല്ലാം ഞാനല്ലായിരുന്നോ ചെയ്തിരുന്നത്. മുഹ്സിനക്കും ഇവിടെ എന്ത് സുഖമായിരുന്നു. ആ സിനാൻ്റെ ഒരൊറ്റ പണി കൊണ്ട് തന്നെയല്ലേ ഇതൊക്കെ നടന്നത്. ഹോ, ഇങ്ങനെയുണ്ടാവുമല്ലോ മക്കള്. ഉമ്മയിലുള്ള വിശ്വാസം കൂടുതലായിട്ട് ഫിറോസ് ഉസ്താദിന് കൂടിക്കൂടി വരുന്നു. അതെ, കണ്ടില്ലേ ഉമ്മ കാര്യം പറയുന്നത്. നമുക്ക് ഈ ഒരു പണം അങ്ങ് ഏൽപ്പിക്കാം, എങ്കിൽ മാത്രമേ നമുക്കൊരു സമാധാനം ഉള്ളൂ. കണ്ടില്ലേ, അവനൊക്കെ അവൻ്റെ കയ്യിലെങ്ങാനും ഈ പണം എത്തിപ്പെട്ടാൽ അവൻ ഇതുമല്ല ഇതിനപ്പുറവും അങ്ങ് ആക്കി തീർക്കും. അതുകൊണ്ട് വിശ്വസ്തരായ ഈ ഒരു ഉമ്മയ്ക്ക് ഏൽപ്പിക്കാം, ഉസ്താദ് തീരുമാനിക്കുന്നു. ശരിക്കും ഉസ്താദിൻ്റെ ഭാര്യക്ക് ടെൻഷൻ കൂടുന്നു. ഇക്ക ആലോചിച്ചിട്ട് ചെയ്യാം. പിന്നെ ഞാനിവിടുത്തെ മരുമകളോടൊന്ന് സംസാരിക്കട്ടെ കേട്ടോ കാര്യങ്ങളൊക്കെ ഒന്ന്. നേരെ അതാ മുഹ്സിനയുടെ നാത്തൂൻ ഉമ്മയോട് ചോദിക്കുന്നു, അല്ല നിങ്ങളെ മറ്റേ മരുമകള് അവളവിടെ അകത്തുണ്ടേ, ഓൾക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടാവും, ഓള് ഫോണുമ്മൽ ഇങ്ങനെ കളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിളിക്കുക എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിട്ടോ, അവളുടെ നാത്തൂൻ പറയുന്നു. ഇവിടെ വരെ വന്നിട്ട് ചായയും വെള്ളവും കുടിക്കാതെ നിങ്ങൾ പോവുക അല്ലേ? ഞമ്മൾക്കിപ്പോൾ സത്യാവസ്ഥ അറിയണല്ലോ. അതായത് ഞങ്ങൾ ഞങ്ങളെ കുട്ടിനെ ഒരുപാട് നല്ല രീതിയിൽ വളർത്തിയ മോളാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് ആകെ അവളെ ഇടങ്ങാറായി നിൽക്കുകയാണ്.
നിങ്ങളൊന്നും വിചാരിക്കണ്ട, അതൊക്കെ സിനാൻ എന്നുള്ളൊരു വ്യക്തി ഉണ്ടാക്കി തീർത്തതാണ്. ഓനാണ് പറഞ്ഞത് ഇങ്ങനെയൊക്കെ സംഭവം, ഇങ്ങനെ അവൾക്ക് ഇപ്പം തന്നെ കുട്ടികളൊന്നും വേണ്ട എന്ത് കരുതിയിട്ടാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതില്ലാതാക്കിയതും അതുപോലെ തന്നെ മറ്റേ കാര്യത്തിനെ കുറിച്ചൊക്കെ ഓനാണ് ചെയ്തതും പറഞ്ഞതും കാട്ടിയതൊക്കെ. അപ്പോൾ നിങ്ങൾ ഓനോട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് എന്നോട് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ഓനോട് തീരെ താല്പര്യമില്ലെന്ന് മാത്രമല്ല, ഈ വീട്ടിൽ ഓനങ്ങോട്ട് കടത്തൂല. ഞാൻ പറഞ്ഞു സിനാനെ ഇറങ്ങിക്ക് വീട്ടിൽ നിന്ന്, ഇനി ഈ വീട്ടിലേക്ക് ഇറങ്ങരുത് കയറരുതെന്ന് ഞാൻ പറഞ്ഞതാണ്. ബാക്കിയുള്ളവർക്കൊന്നും ഇഷ്ടമുണ്ടാവുന്നില്ല. പറഞ്ഞിട്ടിപ്പോൾ എന്താ, അങ്ങനത്തെ മക്കളാണെങ്കിൽ തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണത്. ഓലെ പുറത്താക്കണം. അങ്ങനെ ഒരു മോ ഇല്ലയെന്ന് വിചാരിക്കണം. അല്ലാതെ ഓലെങ്ങനെ ഒപ്പം വെച്ച് നടക്കല്ല വേണ്ടിയില്ലേ. റഷീദാക്കതൊരു ശീലമില്ല. ഷായിന,
എന്താ ഉമ്മ?
ആ ഷായിന ചായക്ക് വെള്ളം വെക്ക്.
ആ, ചായയൊക്കെ ഉണ്ടാക്കിക്കണ്.
ആ മോളെ എന്നാ ചായ ഉണ്ട് എടുത്തച്ചോ. ഇവരെനിക്ക് മനസ്സിലായില്ലേ, ഇവിടുത്തെ ആദ്യത്തെ മരുവോളെ ആങ്ങളും നാത്തൂനാണ്. എന്താ ചെയ്യാ, നമ്മളെ മോൻ്റെ ഓരോ കുരുത്തക്കേടുണ്ട്. അതൊക്കെ ഇപ്പം ഇല്ലാതായി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങളെ ഞങ്ങളെ മോളെ ഇന്നും ഞാൻ സ്വീകരിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഓൾ ഇവിടെ നിന്നോട്ടെ, ഒരു കുഴപ്പവും എനിക്കില്ല. ഓളിനെ ഓളെ കിട്ടണ എനിക്ക് സന്തോഷമേ ഉള്ളൂ. മുഹ്സിനാക്ക് ഇവിടെ എല്ലാ സുഖം സൗകര്യങ്ങളും ഉണ്ടാവും. ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയണ ഓളങ്ങോട്ട് കൊണ്ടുവന്നാക്കി തന്നോളൂ, ഞാൻ ഓളെ നോക്കിക്കൊണ്ട് എന്നുള്ളത്. എനിക്ക് ഓളെ കുറിച്ച് വല്ലാത്തൊരു വേദനയാണ്. കാരണം മുഹ്സി എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. പക്ഷെ എന്താ ഇപ്പം ചെയ്യുക, ഓൻ്റെ ഓരോ കാട്ടിക്കൂട്ടലുകൊണ്ട് ആ കുട്ടി എനിക്ക് നഷ്ടപ്പെട്ടു. പൊന്നാര കുട്ടികളെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. മുഹ്സിൻ എന്ന് ഇങ്ങോട്ട് വന്നാലും ഞാൻ സ്വീകരിക്കൂട്ടോ. എൻ്റെ മുതലും വെച്ച് ഞാൻ ഓളെ നോക്കിക്കൊണ്ട്. നിങ്ങളാരും ഒരു വിഷമവും കരുതണ്ട. നിങ്ങൾ ഓളങ്ങോട്ട് കൊണ്ടുവന്നാക്കി തന്നോളി. സിനാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ലല്ലോ, പിന്നെപ്പം എന്താ, എൻ്റെ മരുവളനല്ലേ ഓള്, എത്രയായാലും ഓളിവിടെ നിന്നോട്ടെ. യാതൊരു ബുദ്ധിമുട്ടിലും ഓളെ ഞാൻ പെടുത്തൂല. ആ ഉമ്മയുടെ തേനും പാലും ഒഴുകുന്ന ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഫിറോസ് ഉസ്താദ് വീണ്ടും ഞെട്ടി. എന്തൊക്കെ മറിമായങ്ങളാ റബ്ബേ ഇവിടെ നടക്കുന്നത്. ഒരു വിഭാഗം പറയും ഉമ്മ പറ്റ മോശമാണെന്ന്, ചിലർ പറയും സിനാന് മോശമാണ്. ഞാനെന്താ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ ഉമ്മയുടെ സ്നേഹം നിറഞ്ഞ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുകയാണ് എൻ്റെ മുഹ്സിനെ കുറിച്ച്. ഓള് വെറുതെ അല്ല ഇവിടെ നിന്ന് പോന്നിട്ട് ഇത്ര സങ്കടപ്പെടുന്നത്. ഇത്രയ്ക്കും സ്നേഹമുള്ള ഒരു അമ്മായിമ്മയുടെ അരികിൽ നിന്ന് മരുമകൾ പോരേണ്ടി വരുമ്പോൾ എന്തൊക്കെ തന്നെയായാലും മരുമകൾക്ക് നല്ല വിഷമമുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവളിങ്ങനെ സങ്കടപ്പെടുന്നത്. ഫിറോസ് ഉസ്താദിൻ്റെ മനസ്സ് ഉമ്മയുടെ ആ വാക്കുകളിൽ പെട്ടെന്ന് അലിഞ്ഞിരിക്കുന്നു. പക്ഷേ ഫിറോസ് ഉസ്താദിൻ്റെ ഭാര്യ ഫർഹബി പറയുന്നു അപ്പോഴും, ഇക്ക നമ്മൾ അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റൂല. ഇവരിങ്ങനെ മുമ്പിലേക്ക് പറയുന്നത് നമുക്ക് അങ്ങനെ അങ്ങോട്ട്. അവൾ രഹസ്യമായി ഉസ്താദിനോട് പറയുന്നു, അതെ മരുമകള് എവിടെ എന്നിട്ട്? ഫർഹബി ചോദിക്കുന്നു. ഇതാ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് പോരി കുടിക്കാൻ. ഉമ്മ അവരെ ക്ഷണിച്ചു. അവർ രണ്ടുപേരും ചായ കുടിക്കുവാൻ ഇരുന്നു. പക്ഷെ ഉമ്മ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഫർഹബിക്ക് ഏറെക്കുറെ മനസ്സിലായിരുന്നു. പക്ഷെ മരുമകളെ കൂടുതലായിട്ട് ഫ്രണ്ടിലേക്ക് വരുവാനൊന്നും ആ ഉമ്മ സമ്മതിക്കുന്നില്ല എന്ന കാര്യവും മനസ്സിലായി. വീണ്ടും ചോദിച്ചു, ഇവിടുത്തെ മരുമകൾ എവിടെയാണ്? ഓള് അപ്പുറത്ത് എന്തോ ഒരു പണിയിലാണ്, ചായ കൊണ്ടുവന്ന് വെച്ചിട്ടേ. പക്ഷെ ഉമ്മ പറഞ്ഞിരുന്നു, ഓലെ ചായ കുടിക്കണ ഭാഗത്തേക്ക് ഈ വരണ്ടട്ടോ, അവിടെ നിന്നോണ്ടി എന്നുള്ളത്. വീട്ടിലുള്ള രഹസ്യങ്ങൾ കാര്യങ്ങളെല്ലാം തൻ്റെ മരുമകൾ പറയുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു റഷീദ ഉമ്മയ്ക്ക്. അവർ നൽകിയ ചായയും പലഹാരവും ഉസ്താദും ഭാര്യ ഫർഹബിയും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ചായ കുടിക്കുന്നതിനിടയിൽ പ്രത്യേകമായി മുഹ്സിനയുടെ കാര്യം അതാ റഷീദ ഉമ്മ പറയുന്നു. അതേ, ഞാനായിട്ട് പറയണേ, നിങ്ങളൊന്നും വിചാരിക്കരുത്. എൻ്റെ മോൻ ചെയ്ത തെറ്റിന് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം. പകരമായിട്ട് നിങ്ങൾ ഓളങ്ങോട്ടൊന്ന് കൊണ്ടുവന്നാക്കി തരുമോ? എന്നാൽ റഷീദ ഉമ്മയുടെ പ്ലാനിങ് മറ്റൊന്നുമല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഷാഹിനയെ ഇവിടെ നിന്ന് പുറത്താക്കണം, എന്നിട്ട് മുഹ്സിനയെ തിരിച്ചു കൊണ്ടുവരണം. അവളാകുമ്പോൾ പറയാതെ തന്നെ എല്ലാ പണികളും കാര്യങ്ങളും എല്ലാം ചെയ്യും. ഷാഹിനക്ക് വലിയ കണക്കാണ്. അവളാണെങ്കിൽ ഇടയ്ക്കിടെ എന്നോട് തട്ടുത്തരം പറയുകയും ചെയ്യും. അതൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല. മോനെ ഫിറോസേ, പിന്നെ മുഹ്സിനാൻ്റെ കാര്യം ഞങ്ങളോട് ഒന്നും കൂടി പറയാം. ഓളങ്ങോട്ട് നിങ്ങളെ എങ്ങനെയെങ്കിലും കൊണ്ടെന്നാക്കി, സിനാനെ വിചാരിച്ചിട്ടല്ല ഞാൻ നോക്കിക്കൊണ്ടോളെ, ഓളങ്ങൾ കൊണ്ടെന്നാക്കിക്കോളെ. പിന്നെ ഇവിടുത്തെ ഷാഹിന, ഇവിടുത്തെ മരുമകളെ രണ്ടാമത്തോളം ഒരു വസ്തുവിനും പറ്റൂല. ഓളെങ്ങനെങ്കിലും കൊണ്ടാക്കണം, കൊണ്ടാ എനിക്കെൻ്റെ ആദ്യത്തെ മരുമകളെ തന്നെയാണ് ഇപ്പോൾ ഇഷ്ടം. എനിക്ക് ഓളെ മാത്രമേ ഇഷ്ടമുള്ളൂ. ഇവളൊന്നിനും കൊള്ളൂലേ. ചെറിയ മരുമകളുടെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് റഷീദ ഉമ്മ. മുഹ്സിനയുടെ ആങ്ങളെയും നാത്തൂനും അതെല്ലാം കേട്ടു. പക്ഷെ ഒന്നും മിണ്ടിയില്ല. അവർ ചായ കുടിച്ച് എഴുന്നേൽക്കുമ്പോഴും പറയുന്നു, അതേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, നിങ്ങൾ മുഹ്സിനേനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം. സിനാൻ നിങ്ങൾ കാക്കണ്ട, സിനാൻ എവിടെയും പോയിക്കോട്ടെ, എനിക്ക് ഒരു വിഷയവുമില്ല. കാരണം മുഹ്സിൻ എന്നും എൻ്റെ മരുമകളാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട മരുമകളെ. ഓളുണ്ടായി കഴിഞ്ഞാൽ കഴിച്ചിലാവും. എനിക്ക് എല്ലാത്തിനും ഓള് മതി. നിങ്ങൾ ഞങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഓളെങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കി തരി, അല്ലെങ്കിൽ ഞാനണ്ട് വരാം വണ്ടിയും വിളിച്ചിട്ട് ഓളെ കൊണ്ടുവരാൻ. നിങ്ങളെ മോൾക്ക് ഒരു ബുദ്ധിമുട്ടും വരൂല. സ്നേഹത്തോടെ റഷീദ ഉമ്മ അവരോട് കാര്യങ്ങൾ പറയുകയാണ്. പക്ഷേ ഷാഹിനക്ക് അവരുടെ മുമ്പിലേക്കൊന്ന് വരുവാനോ സംസാരിക്കുവാനോ ഉള്ള അനുവാദം അവിടെ ഇല്ലായിരുന്നു. മുഹ്സിനയുടെ ആങ്ങള ഫിറോസ് പറഞ്ഞു ഭാര്യയോട്, എടി എന്നാ നമുക്ക് വണ്ടിയിൽ നിന്ന് അതങ്ങ് എടുത്തു കൊടുക്കാല്ലേ. ഇക്ക അവിടെ നിൽക്കി, എന്താ നിനക്ക് ഇപ്പോഴും ഇങ്ങനെ? നമ്മൾ ഒരാളെ മുമ്പിൽ വെച്ച് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. എൻ്റെ പൊന്നാര പെണ്ണേ, നീ ആരെ വേണ്ടത്? ഒന്നെങ്കിൽ അവരുടെ മരുമകളെ കൂടെ കൂട്ടത്തിൽ നമ്മൾ കൊടുക്കണം. അല്ലാതെ ഉമ്മയുടെ കൈകളിൽ ഒറ്റയ്ക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് എല്ലാത്തിനും ഒരു സാക്ഷി വേണം. ഒന്ന് രണ്ട് രൂപയല്ല, എത്ര ക്യാഷ് ഉണ്ട്, ലക്ഷങ്ങളാണിത്. അത് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ശരിക്കും നല്ല രീതിയിൽ മുൻപിൽ വെച്ച് കൊടുക്കണം കേട്ടോ, സാക്ഷിയൊക്കെ വേണം. അല്ലാതെ ഇപ്പോൾ പിന്നീട് നമ്മൾ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ മറ്റോളെയും വിളിച്ചു കൊടുക്കി. ഫർഹബിയുടെ വാക്ക് കേട്ട് ഉസ്താദിന് ദേഷ്യം പിടിക്കുകയാണ്. അല്ല ഫർഹബി, എന്താ നിന്റെ കഥ? ഏ, ഇത്രയും സ്നേഹമുള്ളൊരു ഉമ്മ ഇത്രയധികം പറഞ്ഞിട്ടും നിനക്കെന്താ ഒരു തെറ്റിദ്ധാരണ പോലെ? ഇക്ക, എല്ലാത്തിനും ഒരു സാക്ഷി വേണം. ഒരാളെ മാത്രം മുൻനിർത്തി നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും അവസ്ഥയിൽ ആ ക്യാഷ് നഷ്ടപ്പെടുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആരോട് സമാധാനം പറയും? ഒരാളും ഉണ്ടാവില്ല. ശരിക്കും നല്ല രീതിയിൽ എഗ്രിമെൻ്റ് ഒക്കെ എഴുതിയിട്ട് രണ്ടാളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ കൊടുക്കണം. അവിടെ ഉണ്ടല്ലോ ഒരു മരുമകള്, അവളെ വിളിച്ചിട്ടെങ്കിലും നിങ്ങൾ കൊടുക്കണം. അവർ രണ്ടുപേരും പുറത്തു നിന്ന് സംസാരിക്കുകയാണ്. റഷീദ ഉമ്മക്ക് എന്തൊക്കെയൊരു സംശയങ്ങൾ. ആ അതെ, മഴ വരുന്നുണ്ട്, നല്ല ഇടിയും പൊട്ടുന്നുണ്ട്, എന്നാ നിങ്ങൾ പോവണേ, ഇപ്പം തന്നെ ഇറങ്ങിക്കോളി, ഇനി മഴയിൽ പെടണ്ടല്ലോ. അത് കാറുണ്ടല്ലോ, അതുകൊണ്ട് അല്ലേ പറയാൻ പറ്റൂല, നല്ല ഇടിയും മഴയും കാറ്റൊക്കെയാണ് വരുന്നത്, അവിടെ എന്നാ നടന്നോളി. റഷീദ ഉമ്മ അവിടെ അവരെ വെറുതെ അങ്ങ് അഴിച്ചു വിടുവാൻ വേണ്ടി നിൽക്കുന്നു. ആ പിന്നെ ഞാനെന്നാൽ അങ്ങോട്ട് വരെ നിങ്ങളെ വീട്ടിക്ക്, എന്നിട്ട് മുഹ്സിനെ കൊണ്ടുവരാൻ. അല്ലാതെ ഇവളിവിടെ ശരിയാവൂല, എനിക്കെൻ്റെ മുഹ്സിനാനെ തന്നെ നടക്കുള്ളൂ. ഓളിവിടെ നിന്നോട്ടെ, സിനാനെ കുറിച്ച് നിങ്ങളൊന്നും ചിന്തിക്കണ്ട. ഓനെനിക്ക് ഇഷ്ടമില്ല, എൻ്റെ മകനെ അവനല്ല, ഞാൻ ഓനെ ഒഴിവാക്കിക്കണ് പറ്റേ. മുഹ്സിൻ അങ്ങോട്ട് പോന്നോട്ടെ, എന്നിട്ട് ഷാഹിനെ വല്ലയാണ് പറഞ്ഞു വിട്ടോളാം, ഇനി ഇവിടെ നിർത്തുന്നില്ല, ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. റഷീദ ഉമ്മ ഓരോന്ന് അങ്ങനെ പറയുന്നു. പക്ഷേ ഫർഹബിക്ക് എന്തൊക്കെയോ മനസ്സിൻ്റെ ഉള്ളിൽ ഓരോ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നുണ്ട്. ഫർഹബിക്ക് ആഗ്രഹം ഷാഹിന എന്ന മരുമകളെ കാണണമെന്നായിരുന്നു. പക്ഷേ റഷീദ ഉമ്മ അതിന് സമ്മതിക്കുന്നേയില്ല. അതേ ഉമ്മ, ആ ഷാഹിനെ ഒന്ന് വിളിക്കുവോ, ഒന്ന് കാണാനായിരുന്നു. ഓൾക്ക് ഓരോ പണിയല്ലേ, അടുക്കള ഭാഗത്ത് അല്ലെങ്കിൽ ഫോണുമ്മ കളിച്ചിരിക്കേക്കാരം. അല്ല, ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു, ഞങ്ങൾ ശരിക്കും ഇങ്ങോട്ട് കണ്ടിട്ടില്ല, ഒന്ന് ചായ കൊണ്ടുവച്ച് പോയി എന്നല്ലാതെ ഒന്ന് കാണാൻ. അതിനിപ്പോൾ എന്താ? അതെ, ഓൾ ആൾക്കാരെ മുമ്പൊക്കൊന്നും ഇറങ്ങൂല, നിങ്ങളിപ്പോൾ പൊയ്ക്കോളി, മഴ വരുന്ന കണ്ടില്ലേ. ഉമ്മ അവരെ അവിടുന്ന് മെല്ലെ അങ്ങ് പുറത്താക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇക്ക എന്തായി കണ്ടില്ലേ, ഓരോ കള്ളത്തരം പോലെ എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ നിങ്ങള്?
അവർ പറഞ്ഞത് വേഗം പൊയ്ക്കോളിന്നൊക്കെ. ഈ ഒരു ഇത്രയും ക്യാഷ് നമ്മൾ അതിൻ്റെ അടുത്ത് ചെന്ന് ഏൽപ്പിച്ചാൽ വേണ്ട, അത് ശരിയാവില്ല. അവർ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് വെറുതെ അതാ ഫർഹബി അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഷാഹിന അടുക്കള ഭാഗത്ത് കൂടി വന്നു നിൽക്കുന്നുണ്ട്. ഇത്ത ഇത്ത. ഫർഹബി തിരിഞ്ഞു നോക്കി. ആ ആ ഇതാര് ഷാഹിനെ? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇത്ത, ദാ ഇതെന്താ മോളെ? ഇതിൻ്റെ നമ്പറാണ്, നിങ്ങൾ ഇതിലേക്ക് ഒന്ന് വിളിക്കണം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട്, ഇപ്പോഴല്ല. അവൾ ആ നമ്പർ വാങ്ങി തൻ്റെ ബാഗിലിട്ടു. അതെ, ഇവിടെ നിന്നും സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, നിങ്ങൾ പോയിട്ട് പിന്നെ വിളിക്കട്ടോ. മോളെ, ഞങ്ങൾ ഗോൾഡ് പോയതിൻ്റെ പേരിൽ നഷ്ടപരിഹാരത്തിൻ്റെ കുറച്ച് ക്യാഷ് ഞങ്ങൾ വാങ്ങിയതുണ്ടായിരുന്നു. അത് കിട്ടിയപ്പോൾ അത് തിരിച്ചു തരാനും കൂടി വന്നതായിരുന്നു. പൊന്നാരിത്ത, ഇപ്പം അതൊന്നും തരല്ലേ, തൽക്കാലം നിങ്ങളെ കയ്യിൽ തന്നെ അത് വെക്കിട്ടോ. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കേ. ഫർഹബിയുടെ കൈകളിൽ രഹസ്യമായി ഏൽപ്പിച്ച ആ ഒരു നമ്പർ അത് ഫിറോസ് പോലും കണ്ടിട്ടില്ല. ഒന്നും അറിയാത്ത രീതിയിൽ അവളത് ബാഗിലിട്ടു. ഫർഹബി, നീ എന്താ അങ്ങോട്ട് പോയത്? ഒന്നുമില്ല, ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. ഫർഹബി, വണ്ടിയിൽ കയറ്, കുഞ്ഞ് കരയാൻ തുടങ്ങുന്നുണ്ട്, വാ നമുക്ക് പോകാം. പിന്നെ ഞാൻ ആ പണം ഇവിടെ ഏൽപ്പിക്കുകയാണ്, ഞാൻ ആ ഉമ്മയുടെ അടുക്കൽ. ഇക്ക പ്ലീസ് അങ്ങനെ ചെയ്യില്ലിട്ടോ, ഒന്നും രണ്ട് രൂപയല്ലല്ലോ, എഴുപത്തെട്ട് ലക്ഷം ഉണ്ട്, അതൊക്കെ നമുക്കണ്ട് കൊടുത്തു വീട്ടാളാണ്. അതുകൊണ്ടേ നിങ്ങളങ്ങനെ ചെയ്യല്ലേ, ഇനിയുണ്ടല്ലോ സമയം, തൽക്കാലം വരി പോവാം. ഭാര്യ ഫർഹബിയുടെ വാക്ക് കേട്ട് ഫിറോസ് ഉസ്താദ് അവൾ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയെങ്കിലും അവൾ പറഞ്ഞു, ഇക്ക, നമ്മൾ നന്മയുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാർ, നീ എന്തീ പറയുന്നത്, വിശ്വാസമില്ലാന്നോ? അത്രക്കും നല്ല രീതിയിൽ സംസാരിക്കുന്ന ആ ഉമ്മയെ വിശ്വാസമില്ലെന്നോ? ഏയ്, അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നല്ല ആളുകളാണെങ്കിൽ ആരെയും കുറ്റം പറയില്ല. പക്ഷേ ഇവരുടെ സ്വഭാവം കണ്ടില്ലേ, അവരെങ്ങനെ ഓരോന്ന് ഇപ്പം മരുമകളെ പഴയ മരു പുതിയ മരുമകളെ ഒഴിവാക്കി പഴയതിനെ തിരിച്ചെടുക്കുകയാണ്, അതൊക്കെ പറയുന്നത്. അപ്പോൾ അതിനെ നമുക്ക് മനസ്സിലാക്കാലോ. അതുകൊണ്ട് നമുക്ക് പിന്നെ വരാം, ഇപ്പം തൽക്കാലം പോകാം. ദേ കുഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഫർഹബി കാറിൽ കയറുന്നു. എന്നാൽ അതാ ഉസ്താദ് നേരെ റഷീദ് ഉമ്മയുടെ അടുക്കലേക്ക് വീണ്ടും പോയി. എന്നാലേ ഉമ്മ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ, അപ്പം ഇൻഷാല്ല കാര്യങ്ങളൊക്കെ. ആ മോനെ ഇറങ്ങിക്കോളി, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളെ മോളെ കൊണ്ട് നിങ്ങൾ ഒരിക്കലും ബുദ്ധിമുട്ടാക്കണ്ട. ഇത്രയും വലിയ സ്ഥലം വീടും ഈ ഒരു സ്വത്തും മുതലൊക്കെ നിങ്ങളെ മോൾക്ക് കൂടി ഉള്ളതാണ്. അവളാണ് എൻ്റെ ആദ്യത്തെ മരുമകള്, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം. രണ്ടാമത്തെ ഇവള് ഇവളങ്ങോട്ട് പോയിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് ഓളെ മതി. ഓളൊപ്പം നിൽക്കുമ്പോൾ നല്ല സമാധാനമായിരുന്നു. അതുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നാക്കി തരാം, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരാൻ വരിക.
അതൊക്കെ ഉമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ റാഹത്താൻ വേണ്ടിയിട്ട് സിനാനെ നല്ല മനസ്സോടുകൂടി തിരിച്ചു വരട്ടെ. എന്തൊക്കെ തന്നെയാലും ഈ ഒരു വിവാഹം എന്ന് വെച്ചാൽ അറബിയമ്മയൊക്കെ കൂടി നടത്തിയതല്ലേ മോനെ. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ സിനാനുണ്ടല്ലോ, ഓന് ഓളെ വിട്ടൊരു പരിപാടി ഉണ്ടാവില്ല. ഷാഹിനാന്റെ പിന്നാലെ നടക്കൽ തന്നെയല്ലായിരുന്നോ ഓൻ്റെ പണി? ഓനാൾ ശരിയല്ല. അതുകൊണ്ട് മുഹ്സിൻ ഒറ്റയ്ക്ക് ഇവിടെ ജീവിക്കാണ് എനിക്കിഷ്ടം. സിനാൻ എവിടെയും പോയി ജീവിച്ചോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഉമ്മ, അത് അവർ ഭാര്യയും ഭർത്താവുമായിട്ട്. ആ ഭാര്യയും ഭർത്താവും എന്തിനാണ് അങ്ങനത്തെ ഭർത്താവിനെ, അങ്ങനെ ഒരു കാട്ടിക്കൂട്ടുന്ന ഭർത്താവിനെ ആർക്കേ ഇഷ്ടമുണ്ടാവുമോ? ആ കുട്ടിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും കാര്യങ്ങൾ. എന്തൊക്കെ തന്നെയാലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാ ആയിരിക്കും നല്ലത്. റഷീദ ഉമ്മ അതാ ഫിറോസിനെ സോപ്പിട്ട് പറയുന്നു. വീട്ടിലേക്ക് മുഹ്സിനയെ കൊണ്ടുവരാനുള്ള കാര്യം മറ്റൊന്നുമല്ല, മുഹ്സിന എല്ലുമുറിയെ പണിയെടുക്കും. എല്ലാ പണിയും വളരെയധികം വൃത്തിയോടും എടുപ്പോടും കൂടിയും എടുക്കും. കാര്യമായിട്ടൊന്നും പ്രതിഫലവും വേണ്ട. അതായിരുന്നു റഷീദ ഉമ്മയുടെ ഉദ്ദേശം. എന്നാൽ നാത്തൂന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അവർ വാഹനത്തിൽ അവൾ കയറിയിരുന്നു. എവിടെ അവൾ പോയോ? ആ ഓള് കുഞ്ഞു കരഞ്ഞപ്പോൾ വാഹനത്തിൽ. അതിനെന്താ, കുഞ്ഞിനെ എവിടുന്ന് പാല് കൊടുത്തൂടെ? അല്ല, ആ വാഹനത്തിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഷാഹിന തന്ന ആ ഒരു നമ്പർ അത് ഫോണിലേക്ക് സേവ് ചെയ്തിട്ട് അവളെ വിളിക്കണം, കാര്യങ്ങളെല്ലാം അറിയണം. അതായിരുന്നു ഫർഹബി വിചാരിച്ചിരുന്നത്. പഠിച്ചോനെ, വീട്ടിലൊന്ന് എത്തി കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും ഇക്കയുടെ മുമ്പിൽ നിന്ന് വിളി നടക്കൂല. ഇക്ക ഇക്കയെ പറ്റി അങ്ങ് വീഴ്ത്തിയിട്ടുണ്ട് ആ റഷീദ ഉമ്മ. ഉം ഇക്ക അതിൽ പെട്ടും പോയിട്ടുണ്ട്. എന്തൊക്കെ തന്നെയല്ലേ, ഇന്നങ്ങനെ മയക്കാനൊന്നും പറ്റൂല. ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാണ്ട്. എന്തായാലും ക്യാഷ് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുവോ, അതാണ് പേടി. അല്ലാ പഠിച്ചോൻ കാക്കട്ടെ. അഥവാ കൊടുത്താൽ തന്നെ അതിൻ്റെ കയ്യിൽ പെട്ടാ പിന്നെ കിട്ടലും ഉണ്ടാവൂല. ഫർഹബി ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നിക്കുമ്പോൾ അതാ വരുന്നു ഉസ്താദ്. ഫർഹബി, എന്താ നീ പെട്ടെന്ന് പോന്നത്? ഏയ് അല്ല, കുഞ്ഞ് കരഞ്ഞപ്പോഴേ. ആ പിന്നെ ആ ഉമ്മ പറഞ്ഞത് കേട്ടോ, മുഹ്സിനെ തിരിച്ചു കൊണ്ടുവരണം, അവൾക്ക് അവളെ എങ്ങനെ ചെയ്യാൻ നോക്കിക്കൊണ്ട്, അവൾക്കുള്ളതാണ് ഈ വീടും ഇതിലുള്ള സ്വത്തും, അതൊക്കെ അവൾക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ, എൻ്റെ മരുമകളല്ലേ, അവൾ ഇവിടെ കഴിയേണ്ടവളല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഇക്ക, നിങ്ങളങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ചോ? പിന്നെന്താടി ഒരാൾ അങ്ങനെ പറയല്ലേ? ആ അങ്ങനെ അങ്ങ് വിശ്വസിക്കൊന്നും വേണ്ട, അതിൻ്റെ പിന്നിലും പല ദുരൂഹതകളും ഒക്കെ ഉണ്ടാവും. നിനക്ക് ഭയങ്കര സംശയമുള്ളത് ഫർഹബി. ഏ നിനക്ക് എന്തിൻ്റെ കേടാ? അല്ല, നമ്മൾ ആരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. അതിപ്പോൾ എത്ര തന്നെ ബന്ധങ്ങളാണെങ്കിലും അതുപോലെ തന്നെ കുടുംബങ്ങളാണെങ്കിലും ഇനിയിപ്പോൾ പെങ്ങളുടെ അമ്മായിമ്മയാണെങ്കിലും ഒക്കെ ശരി, ഒരു ലിമിറ്റ് വേണം, ഒക്കെ ആലോചിക്കണം, ചിന്തിക്കണം. കാരണം ഇതിനിടയിൽ ഒരുപാട് കേസുകൾ ഇവിടെ നടന്നതാണ്. അതുകൊണ്ട് നമ്മൾ ശരിക്കും അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് ശേഷം മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളല്ലാതെ എടുത്തു ചാടാൻ പാടില്ല.
ദേഷ്യം പിടിച്ചുകൊണ്ടാണ് ഉസ്താദ് അപ്പോൾ വാഹനത്തിൽ കയറിയത്. നിനക്ക് എല്ലാവരും സംശയമാണല്ലോ. ഇക്ക സംശയമല്ല, ഒരു കരുതൽ, അതാണ് കരുതൽ വേണം. അങ്ങനെ അതാ അവർ വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. ഈ സമയം ഷാഹിന ഉമ്മയുടെ അടുക്ക്. ഷാഹിന, ആ ഉമ്മ അങ്ങോട്ട് പോരെ. ഈ എവിടെയായിരുന്നു? ഉമ്മല്ലേ എന്നോട് പറഞ്ഞത് അവരെ മുന്നിക്ക് വല്ലാതെ ഇറങ്ങണ്ടെന്നുള്ളത്? ആ ആയിക്കോട്ടെ, ഓക്കെ. പിന്നെ അല്ലുമ്മ, എന്തായിരുന്നു ഞാൻ അവരെ മുന്നിക്ക് ഇറങ്ങിയാൽ? ഒന്നുമില്ല. എന്നെ ഒഴിവാക്കാൻ വല്ല പ്ലാനിങ്ങും ഉണ്ടോ? പിന്നെന്താ എന്നെ അവിടെ വിത്തിനേക്കാനോ? ഏ രണ്ട് മരക്കളും കൂടി ഇവിടെ ശരിയാവില്ല. മുഹ്സിനാനെ അങ്ങോട്ട് കൊണ്ടുവരണം, ഷാഹിന എന്ന് പറഞ്ഞാൽ എന്നെ അങ്ങോട്ട് പറഞ്ഞേക്കണം, അതാ എൻ്റെ ആഗ്രഹം. അപ്പോഴും റഷീദ് ഉമ്മയുടെ അഹങ്കാരം അതായിരുന്നു. ഓഹ് എന്താ സാധനം റബ്ബേ, ഓ എൻ്റെ റബ്ബേ, വല്ലാത്തൊരു സാധനമായി പോയി. എന്നിട്ട് പോലും സ്വന്തം പെറ്റ മകനെ അവർ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഉമ്മ, നിങ്ങൾ സിനാനെ കൊണ്ട് അങ്ങനെ പറഞ്ഞ ഒട്ടും ശരിയായില്ല. നിങ്ങളല്ലേ പറഞ്ഞത് സ്വർണ്ണം എടുത്തതും എന്തൊക്കെയാ കാട്ടി നിങ്ങൾ പറഞ്ഞല്ലോ, ആ ഒട്ടും ശരിയല്ല. പിന്നെ ആരാടി എൻ്റെ ബാപ്പയാണോ ഇവിടുത്തെ സ്വർണ്ണം എടുത്തു കൊണ്ടേത്? അത് കേട്ടപ്പോൾ മരിച്ചുപോയ ഉപ്പയെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ ഷാഹിനക്ക് അത് വല്ലാതെ നൊന്തു. അവൾ ദേഷ്യം പിടിച്ചുകൊണ്ട് അതാ റഷീദ് ഉമ്മയുടെ അടുക്കിലെത്തി. നിങ്ങൾ എന്താ പറഞ്ഞത്? എൻ്റെ മരിച്ചുപോയ ബാപ്പാനെ പറഞ്ഞുല്ലേ? പഠിച്ചു പുറത്തു തരൂല, നോക്കിക്കോളി, നിങ്ങളെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ പൊളിക്കും, നോക്കിക്കോ. ഷാഹിന വല്ലാത്ത വേണ്ടാത്ത നിൽക്കണ്ട. നേരെ ഷാഹിനയുടെ മുഖം നോക്കി അതാ റഷീദ് ഉമ്മ ഒരടി. ആ എന്താടി പറഞ്ഞത്? അതേ, റഷീദാനെ തോൽപ്പിക്കാനേ ഇവിടെ ആരും ആയിട്ടില്ല. അതേ തള്ള, ഞാൻ എല്ലാം പുറത്തിറയിക്കൂട്ടോ, നിങ്ങളെല്ലാ കള്ളത്തരങ്ങളും എനിക്കറിയാം. ഇറങ്ങി പോടിൻ്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങി പോനെ പറഞ്ഞ്. ഏയ് ഞാൻ പോവില്ല, എന്നെ കെട്ടിക്കൊണ്ടുവന്ന വീടാണിത്, ഇവിടെ ഞാൻ എവിടേക്ക് പോനെ? ഇറങ്ങി പോവാനൊക്കെ ഞാൻ വെട്ടി നോക്കും, നോക്കിക്കോ. ഞാനെല്ലാം പുറത്ത് പറയും എന്തൊക്കെയുണ്ടെങ്കിലും. ആ ഈ ഇങ്ങോട്ട് പറയാൻ എന്ത് പറയാനാ ഇവിടെ, എന്ത് തേങ്ങ എനിക്കിവിടെ അറിയാം. നിങ്ങളെ സ്വഭാവങ്ങൾ മുഴുവൻ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെ സ്വഭാവം പറ്റ മോശമാണ്. എല്ലാവരുടെയും മുമ്പിൽ ഞാനത് വിളിച്ചു പറയും. ഷൈന, തൊള്ള പൂട്ടി അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കണേ നിൽക്കുക, അല്ലെങ്കിലുണ്ടല്ലോ ചുരുട്ടി കൂട്ടി വലിച്ചെറിയും റഷീദ. ഇന്നെനിക്ക് അറിയായിട്ടാണ് എൻ്റെ മക്കളെ വരെ ഞാൻ ഇവിടെ ഇറക്കി വിട്ടാണ്. പിന്നിട്ടിപ്പോൾ പീക്കിരി പെണ്ണായ നിന്നെ. അതേ, എന്നെ നിങ്ങളങ്ങനെ തോൽപ്പിക്കാൻ പറ്റുമെന്നോ വിചാരിക്കണ്ട. ഞാനേ നിങ്ങളുടെ പഴയ മരുമകളല്ല, ഇതേ ഞാൻ പുതിയ മരുമകളാണ്. കുറച്ചൊക്കെ തൻ്റെ ഇടം എനിക്കുണ്ട്. എല്ലാം കണ്ടും കേട്ടും സഹിച്ചു നിൽക്കുന്ന മുഹ്സിന എന്ന പാവം പെൺകുട്ടിയല്ല ഞാനിത്. ഇതേ ലെവല് വേറെയാണ്, കളി വേറെ ലെവലായിരിക്കും മോളെ റഷീദ, സൂക്ഷിച്ചോ. അത് പറഞ്ഞുകൊണ്ട് റഷീദ് ഉമ്മയെ ഒരു തള്ളു തള്ളി അതാ ഷാഹിന റൂമിലേക്ക് പോകുന്നു. ആ എൻ്റെ റബ്ബേ, ഈ പെണ്ണെന്താ റബ്ബേ ഇങ്ങനെ ഇന്നെ ഉപദ്രവിക്കാൻ മാത്രം? അവിടെക്കടി അനക്കാൻ വെച്ചിട്ടുണ്ട്. റഷീദ് ഉമ്മ അലറി വിളിച്ച് കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.